ജ്യോതിഷമനുസരിച്ച് ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ പത്താമത്തേതാണ് മകം നക്ഷത്രം. കേതുവിന്റെ ഭരണത്തിലും സൂര്യന്റെ രാശിയായ ചിങ്ങത്തിലും വരുന്ന ഈ നക്ഷത്രം രാജകീയ സ്വഭാവവും നേതൃത്വ ഗുണങ്ങളും ധൈര്യവും ആത്മാഭിമാനവും പ്രകടമാക്കുന്നു. മകം പിറന്ന മകന് ലോകം ഭരിക്കാമെന്നൊരു ചൊല്ലു തന്നെയുണ്ട്. ഇത് മകം നക്ഷത്രക്കാരുടെ നേതൃത്വ പാടവത്തെയും ഭാഗ്യത്തെയും സൂചിപ്പിക്കുന്നു. സിംഹത്തിന്റെ ചിഹ്നവുമായി ബന്ധപ്പെട്ട ഈ നക്ഷത്രം വ്യക്തികളിൽ കാണുന്ന കരുത്ത്, ആത്മവിശ്വാസം, പ്രൗഢി എന്നിവയ്ക്ക് അടിവരയിടുന്നു. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സ്വാഭാവികമായ ഒരു നേതൃത്വ ഗുണമുണ്ട്. ഇവർക്ക് ആത്മവിശ്വാസം കൂടുതലായിരിക്കും. ഏത് സാഹചര്യത്തിലും മുന്നിൽ നിന്ന് നയിക്കാൻ ഇവർ ആഗ്രഹിക്കുന്നു. തീരുമാനങ്ങൾ എടുക്കുന്നതിലും അത് നടപ്പിലാക്കുന്നതിലും ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. ധൈര്യശാലികളും സത്യസന്ധരുമാണ് ഈ നക്ഷത്രക്കാർ. അനീതി കണ്ടാൽ പ്രതികരിക്കാൻ ഇവർ മടിക്കില്ല. ഇവർക്ക് അഭിമാനം വളരെ കൂടുതലായിരിക്കും. മറ്റുള്ളവരിൽ നിന്ന് അംഗീകാരവും ബഹുമാനവും ഇവർ ആഗ്രഹിക്കുന്നു. സ്വന്തം കാര്യങ്ങളിൽ ആത്മാഭിമാനം പുലർത്തുന്ന ഇവർക്ക് മറ്റുള്ളവർ തങ്ങളെ താഴ്ത്തിക്കെട്ടുന്നത് ഇഷ്ടമല്ല. സംസാരത്തിൽ വ്യക്തതയും അധികാരവും പ്രകടമാകും. ചിലപ്പോൾ ഇത് അഹങ്കാരമായി മറ്റുള്ളവർക്ക് തോന്നിയേക്കാം. മകം നക്ഷത്രക്കാർ പൊതുവെ ഉദാരമതികളും ദയയുമുള്ളവരായിരിക്കും. സഹായിക്കാനുള്ള മനസ്സുള്ളവരാണിവർ. സുഹൃത്തുക്കൾക്കും കുടുംബത്തിനും വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ ഇവർ തയ്യാറാണ്. എന്നാൽ തങ്ങളെ ആരെങ്കിലും വഞ്ചിച്ചാൽ അത് പെട്ടെന്ന് ക്ഷമിക്കാൻ ഇവർക്ക് പ്രയാസമാണ്. മകം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർക്ക് സാധാരണയായി കട്ടുകൂടിയ പുരികങ്ങളും ആകർഷകമായ കണ്ണുകളും ഉണ്ടാകും. ഇവർക്ക് നേതൃത്വ ഗുണങ്ങൾ വളരെ കൂടുതലായിരിക്കും.